ആരൊക്കെയുണ്ട് ചാനലില് എൻ്റെ കൂടെ സംസാരിക്കാൻ? എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ വരൂ. ഹലോ, കുയിലേ നിന്റെ പാട്ട് ഒന്നൂടെ പാടിടുമോ? മയിലേ അത് കേട്ട് ഒന്നൂടെ ആടിടുമോ? കുയിലേ നിന്റെ പാട്ട് ഒന്നൂടെ പാടിടുമോ? മയിലേ അത് കേട്ട് ഒന്നൂടെ ആടിടുമോ? മനസ്സിൽ ഒരു പാട്ടൊരുപാട് സന്തോഷം. മക്കളെ ആരുമില്ലേ? ഒരു മക്കളെ വരൂ മക്കളെ, ലൈവിൽ കേറി വരൂ പ്ലീസ് പ്ലീസ്. ആലോലം പോ പൈതലേ താരാട്ടാടാം തെന്നലെ ഈ താമര പോ പൈതലേ ഒരു മുത്തം ഞാൻ. ആരുമില്ലേ? ഹലോ ഹലോ, ഇന്ന് കേറിയിട്ടൊരു സബ്സ് സോറി കമന്റ് ഇടൂ, ഒരു ലൈക്ക് തരൂ. ഭ്രാന്താന്നൊന്നും വിചാരിക്കണ്ട. ഇപ്പൊ എല്ലാവർക്കും ലൈവ് ഇട്ടാലാണ് വ്യൂസ് ഉണ്ടാവും. അതുകൊണ്ടാണ് എല്ലാരും ലൈവ് ഇടുന്നത്. എല്ലാരും ഒന്ന് ലൈവ് കണ്ടു കഴിഞ്ഞാൽ ഒരു ഹായ് തരൂ.
ചെമ്പരത്തി പൂവേ ചൊല്ല്, ദേവി നിന്നെ കണ്ടോ? അമ്പലത്തിൽ ഇന്നില്ലേ സ്വർണരഥഘോഷം? ചെമ്പരത്തി പൂവേ ചൊല്ല്. ഒരു മെസ്സേജ് അയക്കൂ. ഹലോ, ഒരു ഹായ് പറയൂ. അതാരോ മെസ്സേജ് അയക്കാൻ അറിയാത്തവരാ വന്നേ. തലവേദന എടുക്കുന്നു. കുഞ്ചി കരയല്ലേ, മിഴികൾ നനയല്ലേ, ഇളമനമുരുകല്ലേ. ഉം. ഉം. ആരുമില്ലേ? പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവാ നിനവാ ഒരു രാഗമേ, പൂമാനമേ ഒരു രാഗമേ താ. മെസ്സേജ് അയക്കടോ, ലൈവിൽ കയറി മെസ്സേജ് അയക്കൂ, ലൈക്ക് തരൂ, സബ് ചെയ്യാത്തവരുണ്ടെ സബ് ചെയ്യൂ.
ഒരു ഉമ്മാന്റെ ലൈവ് ഞാൻ കണ്ടിരുന്നു. ആ പാവം ആ ഉമ്മ ആ മോളുടെ സൂക്കേട് ലൈവിൽ പറഞ്ഞിട്ട് ഒരുപാട് നേരം അന്തം വിട്ട് നിന്നു പോയി. എല്ലാവരും ആ ഉമ്മാനെ സഹായിക്കണം. ഉമ്മാന്റെ മോൾക്കെന്തോ തലക്ക് ട്യൂമറാണെന്ന് തോന്നുന്നു. പഠിച്ചോനെല്ലാരെയും കാക്കട്ടെ, സൂക്കേട് വരാതെ. ആ ഉമ്മാന്റെ ചാനലിന്റെ പേരെന്തോ റെയ്ഹാന്നോ ടു പോയിന്റ് സീറോ അങ്ങനെയാണ്. എല്ലാവരും ആ ഉമ്മാന്റെ ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, ആ ഉമ്മാന്റെ മകൾക്ക് വേണ്ടി. ആരുമില്ലേ? താരാ വന്ന് വന്ന് പോന്നേ? ഒരു ഹായ് അയക്കൂ, സബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ. നിലാമയ കോർക്കാം.
ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി മാമച്ചന്തം, ഏനുണ്ടോടി മാരുവിച്ചന്തം, ഏനുണ്ടോടി ചന്തം, തൊട്ട് തൊട്ട് ഏനേ ഇതൊന്നും അറിഞ്ഞതേയില്ല. എന്നാ പിന്നെ ഓക്കെ ബൈ, ഞാൻ പോന്ന.